ഞാൻ അവന്തികയാണ്. ഞാനൊരു first year BA honours English student ആണ് learnwise. ഞാൻ IGNOU എടുത്ത കാര്യം, എനിക്ക് റെഗുലർ ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത ഒരു ലിമിറ്റേഷൻ വന്നായിരുന്നു. അപ്പോൾ അത് കാരണം ഓപ്പൺ സിസ്റ്റമിലേക്ക് ഞാൻ മാറിയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി പിടിച്ചപ്പോൾ നമ്മളുടെ കേരളത്തിൽ തന്നെ ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് learnwise നല്ലൊരു ഇതുണ്ടായിരുന്നു, പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടു, ഞാൻ കൺവിൻസായി. ഞാൻ അവിടുത്തെ ഓഫീസിലെ സ്റ്റാഫിനെ വിളിച്ചിട്ട് അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്താണ് IGNOU, എങ്ങനെയായിരിക്കും എക്സാം നടക്കുന്നത്, എത്ര വർഷത്തിൽ 2 പ്രാവശ്യം നടക്കും, പിന്നെ അതിൻ്റെ ഫീസിൻ്റെ കാര്യവും പിന്നെ അങ്ങനെയെല്ലാം കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ learnwise ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ത്രൂ ഇത്ര എഫേർട്ട് ഇടുന്നതും, എല്ലാ ഫെസ്റ്റിവൽസിന് സൂം മീറ്റിങ്സ്, നമ്മൾ ഓഫ്ലൈനിൽ നിൽക്കുന്നതിൻ്റെ ഈക്വൽ ടു ആയിട്ടുള്ള എക്സ്പീരിയൻസ് learnwise തരേണ്ടിയിരുന്നു. അവരുടെ ബെസ്റ്റ് അവർ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു, അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സസ് എല്ലാം up to the mark, എല്ലാ ടീച്ചേഴ്സിനും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള exam preview, previous year question paper analysis, അങ്ങനെ കുറേ സെക്ഷൻസ് ആയിട്ട് അസൈൻമെൻറ്റ്സ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്തേ ഉള്ളൂ ഞങ്ങൾ ഈ വർഷം. അപ്പോൾ അത് നല്ല ഒരു വേയിലായിരുന്നു അസൈൻമെൻറ്റ്സ് എല്ലാം എഴുതിയേക്കുന്നത്. അത് ഞങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലായിരുന്നു. അപ്പോൾ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ എനിക്ക് കിട്ടിയ മെൻറ്റർ ഭയങ്കര നല്ല ഒരു മെൻറ്ററായിരുന്നു. എന്നെ ഭയങ്കര ഗൈഡ് ചെയ്തു, എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തന്നു. ഇപ്പം ഞങ്ങൾക്ക് എക്സാം വരാൻ പോവാ ജൂണിൽ. So I am hoping for the best and I would always say that choose Learnwise if you want to make career after IGNOU. Thank you.